ഇന്ന് മലയാളം സീരിയൽ രംഗത്ത് ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലാണ് ചെമ്പനീർ പൂവ്. ചെമ്പനീർ പൂവ് സീരിയലിന് ആരാധകർ ഏറെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സീരിയലിനേക്കാളും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് സച്ചിയുടെയും രേവതിയുടെയും കോംബോക്കാണ്. ഇവരുടെ ആ ഒരു കോംബോയും തമ്മിലുള്ള ആ ഒരു ബോണ്ടുമെല്ലാം ആരാധകർക്ക് അത്രമേൽ ഇഷ്ടമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ബെസ്റ്റ് ന്യൂ ഫേസ് അവാർഡും കപ്പിൾ അവാർഡും എല്ലാം തന്നെ ഇരുവരും സ്വന്തമാക്കിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ മലയാളി പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പുറത്തു വന്നിട്ടുള്ളത്. രേവതി എന്ന കഥാപാത്രത്തിൽ നിന്നും ഗോമതി വിട പറയുകയാണ് എന്നും പകരം റബേക്ക സന്തോഷാണ് ആ റോളിൽ എത്തുന്നത് എന്നുമാണ്. പക്ഷേ റബേക്കയാണെങ്കിൽ ഞങ്ങളത് കാണില്ല എന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗോമതി പ്രിയ തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി കമൻറ്റുകൾ എത്തുന്നത്. അതിനെയെല്ലാം വിലവെക്കാതെയാണ് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് സച്ചിയുടെയും പുതിയ രേവതിയുടെയും ലൈവും ക്യാരക്ടർ ഡിഫറൻസ് എല്ലാം റബേക്ക ഹോട്ട്സ്റ്റാറിൽ വന്ന് വ്യക്തമാക്കിയിരുന്നു. എന്തു തന്നെയായാലും ഗോമതി ഇല്ലാത്ത സീരിയൽ ഞങ്ങൾ കാണില്ല എന്നും ഗോമതി ഇനി തിരിച്ചു വരില്ല എന്നറിയുമെങ്കിൽ പോലും ഗോമതി മതി എന്ന യാചനയോടെയാണ് ഏഷ്യാനെറ്റിന് മുന്നിൽ ചെമ്പനീർ പൂവിൻ്റെ ആരാധകർ ഒന്നടങ്കമുള്ളത്.